നോമ്പുതുറ സമയത്ത് വീട്ടിലെത്താൻ പറ്റാത്തവർക്കും യാത്ര ചെയ്ത് വഴിയിൽ കുടുങ്ങിപ്പോയവർക്കും ബസ് യാത്രക്കാർക്കും എല്ലാം വലിയ ആശ്വാസമാവുകയാണ് എസ് കെ എസ് എസ് എഫിന്റെ പോഷക സംഘടനയായ വിഖായയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇഫ്താർ ടെന്റുകൾ. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള ഇഫ്താർ ടെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ചിലവുകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ടെന്റുകൾക്കും വേണ്ട ചിലവുകൾ കണ്ടെത്തുന്നതും ആ പ്രദേശത്തെ പ്രവർത്തകരാണ്.
മൂന്ന് വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട് എല്ലാ കേ നമ്മുടെ ജില്ലയിൽ ഇരുപത്തി രണ്ടോളം കേന്ദ്രങ്ങളിൽ ഇത് നടന്നു വരുന്നുണ്ട്. സംസ്ഥാനത്തെ നൂറ്റി തൊണ്ണൂറ്റിനാല് കേന്ദ്രങ്ങളിലാണ് ടെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരായ ആളുകൾക്ക് വലിയ ആശ്വാസം നൽകുന്ന, ബസ് യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ, ബസ് ജീവനക്കാർക്ക് വരെ വലിയ ആശ്വാസം നൽകുന്ന ഒരു സംരംഭമാണ്. ഇതിനെ സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പല വഴിയാത്രക്കാരും ഇതുമായി ബന്ധപ്പെട്ട് സന്തോഷങ്ങൾ അറിയിക്കാറുണ്ട്. ഈ സംരംഭത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
നോമ്പ് ഒന്നു മുതൽ ആരംഭിച്ച ഈ ഇഫ്താർ ടെന്റുകൾ ഇരുപത്തിയൊൻപത് വരെയും ഉണ്ടാകും.